കൂടെയുള്ളതിനാൽ നാളെയെ ഓർത്തു നീ ഭയപ്പെടേണ്ട. കർത്തൻ തൻ കരമതു കൂടെയുണ്ടല്ലോ, കരതലമതിലവൻ വഹിച്ചിടുമേ. കരുതുന്ന ദൈവം കൂടെയുള്ളതിനാൽ നാളെയെ ഓർത്തു നീ ഭയപ്പെടേണ്ട. കർത്തൻ തൻ കരമതു കൂടെയുണ്ടല്ലോ, കരതലമതിലവൻ വഹിച്ചിടുമേ. വാക്കു പറഞ്ഞൊരു താതനുണ്ട്, വാഗ്ദത്തം തന്നൊരു പുത്രനുണ്ട്, കൂടെയിരിക്കുന്ന ആത്മാവുണ്ട്.
ചിന്തകളെയും മുൻഗണനകളെയും തീരുമാനങ്ങളെയും ദിശകളെയും ആകമാനം പുനർക്രമീകരിക്കുവാനാണ് നമ്മോട് ആവശ്യപ്പെടുന്നത്. ദൈവകരുണയുടെ കണ്ണിലെ കണ്ണിലൂടെ അവരെ കാണുവാനും സങ്കുചിതമായ മതസാമൂഹിക അതിരുകൾ തകർക്കുവാനും ആരെ ഒഴിവാക്കാനാകാത്ത ദൈവരാജ്യ ദർശനത്തിലേക്ക് നമ്മുടെ ഹൃദയങ്ങളെ വിപുലീകരിക്കുവാനും ഈ കൺവെൻഷൻ നമ്മെ വെല്ലുവിളിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ Maramon Convention അവസാനിക്കുമ്പോൾ നാം വെറും ശ്രോതാക്കളായിട്ട് അല്ല, അയക്കപ്പെട്ട സാക്ഷികളായി നമ്മുടെ ഭവനങ്ങളിലേക്കും പ്രവർത്തന മണ്ഡലങ്ങളിലേക്കും മടങ്ങിപ്പോകുമ്പോഴാണ് ഈ നദീതീര സംഗമം വ്യക്തിജീവിതങ്ങളെയും സമൂഹത്തെയും സഭയും തന്നെ രൂപാന്തരപ്പെടുത്തുന്നത്. കർത്താവ് നമ്മെ ഓരോരുത്തരെയും അതിനായിട്ട് ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നൂറ്റി മുപ്പത്തി ഒന്നാമത് Maramon Convention ഏറെ വിനയപൂർവ്വം ത്രിയേക ദൈവത്തിൻ്റെ നാമത്തിൽ ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് ഞാൻ അറിയിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിച്ച് ആശീർവദിക്കട്ടെ.
കരുതുന്ന ദൈവം കൂടെയുള്ളതിനാൽ നാളെയെ ഓർത്തു നീ ഭയപ്പെടേണ്ട. കർത്തൻ തൻ കരമതു കൂടെയുണ്ടല്ലോ, കരതലമതിലവൻ വഹിച്ചിടുമേ. കരുതുന്ന ദൈവം കൂടെയുള്ളതിനാൽ നാളെയെ ഓർത്തു നീ ഭയപ്പെടേണ്ട. കർത്തൻ തൻ കരമതു കൂടെയുണ്ടല്ലോ, കരതലമതിലവൻ വഹിച്ചിടുമേ. വാക്കു പറഞ്ഞൊരു താതനുണ്ട്, വാഗ്ദത്തം തന്നൊരു പുത്രനുണ്ട്, കൂടെയിരിക്കുന്ന ആത്മാവുണ്ട്. പിന്നെന്തു ഭയമിതു എൻ മനമേ? വാക്കു പറഞ്ഞൊരു താതനുണ്ട്, വാഗ്ദത്തം തന്നൊരു പുത്രനുണ്ട്, കൂടെയിരിക്കുന്ന ആത്മാവുണ്ട്. പിന്നെന്തു ഭയമിതു എൻ മനമേ? പ്രതിസന്ധികളിൽ നീ ഭയപ്പെടുമ്പോൾ ഭാരം വേണ്ട, യാത്ര തുടരാം. പ്രതിസന്ധികളിൽ നീ ഭയപ്പെടുമ്പോൾ ലേശവും ഭാരം വേണ്ട, യാത്ര തുടരാം. കൺമണി പോൽ നിന്നെ കരുതിടുവാൻ വിശ്വസ്തനായി ദൈവമുണ്ട്, മറന്നിടല്ലേ. കൺമണി പോൽ നിന്നെ കരുതിടുവാൻ വിശ്വസ്തനായി ദൈവമുണ്ട്, മറന്നിടല്ലേ. വാക്കു പറഞ്ഞൊരു താതനുണ്ട്, വാഗ്ദത്തം തന്നൊരു പുത്രനുണ്ട്, കൂടെയിരിക്കുന്ന ആത്മാവുണ്ട്, പിന്നെന്തു ഭയമിതു എൻ മനമേ. വാക്കു പറഞ്ഞൊരു താതനുണ്ട്, വാഗ്ദത്തം തന്നൊരു പുത്രനുണ്ട്, കൂടെയിരിക്കുന്ന ആത്മാവുണ്ട്, പിന്നെന്തു ഭയമിതു എൻ മനമേ. ആശ്രയം വെച്ചോരെല്ലാം മാറിപ്പോയാലും, ആശ്രയത്തുണൽ ഭൂമി തീർന്നുപോയാലും, ആശ്രയം വെച്ചോരെല്ലാം മാറിപ്പോയാലും, ആശ്രയത്തുണൽ ഭൂമി തീർന്നുപോയാലും, പ്രാണനെ നീ നിന്നെ വീണ്ടെടുത്ത ക്രൂശിലിരുന്ന് നിന്നെ ചേർത്തിടുവാൻ. പ്രാണനെ നീ നിന്നെ വീണ്ടെടുത്ത ക്രൂശിലിരുന്ന് നിന്നെ ചേർത്തിടുവാൻ. കരുതുന്ന ദൈവം കൂടെയുള്ളതിനാൽ നാളെയെ ഓർത്തു നീ ഭയപ്പെടേണ്ട. കർത്തൻ തൻ കരമതു കൂടെയുണ്ടല്ലോ, കരബലമതിലവൻ വഹിച്ചിടുമേ. കരുതുന്ന ദൈവം കൂടെയുള്ളതിനാൽ നാളെയെ ഓർത്തു നീ ഭയപ്പെടേണ്ട. കർത്തൻ തൻ കരമതു കൂടെയുണ്ടല്ലോ, കരബലമതിലവൻ വഹിച്ചിടുമേ. വാക്കു പറഞ്ഞൊരു താതനുണ്ട്, വാഗ്ദത്തം തന്നൊരു പുത്രനുണ്ട്, കൂടെയിരിക്കുന്ന ആത്മാവുണ്ട്, പിന്നെന്തു ഭയമിതു എൻ മനമേ. വാക്കു പറഞ്ഞൊരു താതനുണ്ട്, വാഗ്ദത്തം തന്നൊരു പുത്രനുണ്ട്, കൂടെയിരിക്കുന്ന ആത്മാവുണ്ട്, പിന്നെന്തു ഭയമിതു എൻ മനമേ. പ്രതിസന്ധികളിൽ നീ ഭയപ്പെടുമ്പോൾ ലേശവും ഭാരം വേണ്ട, യാത്ര തുടരാം. പ്രതിസന്ധികളിൽ നീ ഭയപ്പെടുമ്പോൾ ലേശവും.